ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season seven അങ്ങനെ പത്താഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിപ്പിക്കാനായിട്ട് പോവുകയാണ്. ആ, നാളെ രാത്രി കൊണ്ടാണ് വോട്ടിംഗ് ഒക്കെ ക്ലോസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ വ്യാഴാഴ്ച വൈകിട്ട് വരെ വോട്ടിംഗ് റിസൾട്ടുകളൊക്കെ നമുക്ക് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും ലൈവ് വോട്ടിംഗ് റിസൾട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബിഗ് ബോസ് എപ്പോഴും പ്രവചനാതീതമാണ്. അതുകൊണ്ട് തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഏത് എവിക്ഷനും നടക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ മികച്ച ഗെയിമർ നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്ന ആ ഒരു ഗെയിമർക്ക് നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. നിലവിൽ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ഇത് അനീഷ് അനീഷേട്ടൻ വീണ്ടും ഇതാ ശക്തമായിട്ട് തിരിച്ചു വരുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരത്തോട് എടുക്കുമ്പോൾ വോട്ടിംഗ് വൻകുതിപ്പ് നടത്തിയിരിക്കുകയാണ് അനീഷേട്ടൻ. തൊണ്ണൂറ്റിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് അനുമോള്. നേരിയ ഡിഫറൻസേ ഉള്ളൂ. തൊണ്ണൂറ്റോരായിരത്തി ഇരുന്നൂറ്റി അഞ്ച് എന്ന് പറയുന്ന ഡിഫറൻസിലാണ് അനുമോൾ നിൽക്കുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ അനുമോൾക്ക് അട്ടിമറികൾ നടത്താൻ സാധിക്കുമെന്ന് കണ്ടുതന്നെ അറിയണം. മൂന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ ഷാനവാസിക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അറുപത്തോരായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകൾ ഷാ- ഷാനവാസിക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഷാനവാസിക്കയുടെ പ്രേക്ഷക സപ്പോർട്ട് എങ്ങും പോയിട്ടില്ല. പുള്ളിക്ക് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. നാലാം സ്ഥാനത്ത് അക്ബർ തന്നെ തുടരുകയാണ്. അക്ബറിന്റെ സ്ഥാനത്ത് മാറ്റമില്ല. അക്ബറിന് അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് വോട്ടുകൾ ഇതിനോടകം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ലക്ഷ്മിനെ തന്നെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധി സാധിക്കുന്നുണ്ട്. ലക്ഷ്മിയുടെ വോട്ട് അൻപത്തോരായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് എന്ന് പറയുന്ന ഒരു നിലയിലാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അക്ബറും ലക്ഷ്മി എപ്പോ ഈ ഒരു ആഴ്ച വോട്ടിക്ക് വന്നപ്പോൾ നേരിയ ഡിഫറൻസിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നാലും അഞ്ച് സ്ഥാനങ്ങളിൽ മാറി മാറി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വമ്പൻ കുതിപ്പ് നടത്താൻ ഇവർക്ക് രണ്ടുപേർക്കും സാധിക്കുന്നില്ല. നിലവിൽ ആറാം സ്ഥാനത്ത് സേഫ് ആൻഡ് സോണിലോട്ട് നീങ്ങുന്ന സാബുമാനെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടുകളുമായിട്ട് സാബുമോൻ നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് നേരിയ മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് നമ്മുടെ ഡോക്ടർ ബിന്നി. നാൽപ്പത്തോരായിരത്തി നാനൂറ്റി എൺപത്തി ആറ് വോട്ടുകൾ സ്വന്തമാക്കാൻ ബിന്നിക്ക് സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള എട്ടാം സ്ഥാനത്ത് നെവിൻ തുടരുകയാണ്. നെവിന്റെ വോട്ട് നാൽപ്പതിനായിരം പിന്നിട്ട് നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. എന്തൊക്കെയാണ് നെവിന്, ബിന്നി, സാബു തുടങ്ങിയവരാണ് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ഡേഞ്ചർ സോണി. പക്ഷേ ഒരിക്കലും അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ നമുക്ക് ശരിയാണെന്ന് പറയാൻ സാധിക്കത്തില്ല. കഴിഞ്ഞ ആഴ്ചത്തെ ജിസേൽ വിഷയം തന്നെ നമുക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ വോട്ട് ഏഹ്, ചെയ്യുമ്പോഴും നിങ്ങളുടെ മി- നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മികച്ച ഗെയിമർ ആരാണോ അവർക്ക് വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ആരായിരിക്കും വിജയിക്കുന്നതും അല്ലെങ്കിൽ ആരൊക്കെ അട്ടിമറികൾ നടത്തുന്നതൊക്കെ അറിയാൻ വേണ്ടി. അപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.